കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് നടി സ്നേഹ ശ്രീകുമാർ എഴുതിയ കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. നവാസിക്ക പോയി. കേട്ടപ്പോൾ മുതൽ വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം യാത്രയിലായിരുന്നു. കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. അപ്പോൾ മുതൽ സത്യമാകരുതേ എന്ന് കരുതി. രാവിലെ ഷൂട്ട് തീർത്ത് ഉച്ചയ്ക്ക് തന്നെ പുറപ്പെടാൻ നോക്കി. പക്ഷേ വന്ദേ ഭാരത് പോലും ഒരു മണിക്കൂർ വൈകിയാണ് വന്നത്. സ്റ്റേഷനിൽ ടിനിച്ചേട്ടനുണ്ടായിരുന്നു. അവിടെ എത്താൻ പറ്റാത്ത സങ്കടത്തിലായിരുന്നു. ഷാജോൺ ചേട്ടൻ ആ സമയത്ത് വീഡിയോ കോൾ വിളിച്ചു. അങ്ങനെ അവസാനമായി ഞങ്ങൾ ഇക്കയെ കണ്ടു. നവാസിക്ക എനിക്ക് സഹോദരനും ഗുരുസ്ഥാനീയനുമാണ്. ഒന്നിച്ചുള്ള പരിപാടികൾ, യാത്രകൾ എല്ലാം ഓർമ്മയായി. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നു. ദുശീലങ്ങളില്ല. നന്നായി സംസാരിക്കും, പെരുമാറും. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട നവാസിക്ക. നിയാസിക്കയുടെ കുടുംബം ഞങ്ങളുടെയുമാണ്. ഈ വിയോഗം ഉമ്മായ്ക്കും രഹന ചേച്ചിക്കും മക്കൾക്കും സഹിക്കാനുള്ള ശക്തി കൊടുക്കണേ എന്ന പ്രാർത്ഥന മാത്രം. ചെറുപ്പം മുതലേ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത നിയാസിക്കയ്ക്ക് കുറെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. പുറത്ത് കാണിക്കാതെ ആ മനുഷ്യൻ സ്വയം ഒരുങ്ങുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇല്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴും വിശ്വസിക്കാൻ പ്രയാസമാണ്. ചെയ്തു വെച്ച പരിപാടികളും കഥാപാത്രങ്ങളും നിലനിൽക്കും. അത് കലാകാരൻ ആയതുകൊണ്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഇതായിരുന്നു സ്നേഹ ശ്രീകുമാറിന്റെ വാക്കുകൾ.